അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ത്രീ പീസ് ഐറ്റംസ് കാണിക്കാണ്ട്, രണ്ട് മൂന്ന് ഐറ്റംസ് ത്രീ പീസ് കാണിക്കാണ്ട്. അതേപോലെ തന്നെ നമ്മൾ നൈറ്റിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഷാമോൾ കളക്ഷൻ എന്ന് വെച്ചാൽ അടിപൊളി ഷാൾ നൈറ്റ് അറുപതിൻ്റെ നൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാം. അതേപോലെ നമ്മളിത് അയക്കുക D T D C courier service വഴിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാനോ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് എഴുതി അറിയിക്കട്ടെ. പിന്നെ ഈ നമ്പറിൽ തന്നെ, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പും കാര്യങ്ങളും സ്ക്രീൻഷോട്ടൊക്കെ വിടുക. അപ്പോൾ നമുക്ക് എന്താ കണ്ടൊക്കെ എങ്ങനെയുണ്ട് ത്രീ പീസ്, നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കാനുള്ളത് കേട്ടോ ത്രീ പീസ്. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് മുന്തിരി കളറാണ്. ഒരു വെറൈറ്റി ഐറ്റംസിൽ വരുന്ന മുന്തിരി കളറാണ് കാണിക്കാൻ പോകുന്നത്. ത്രിപിൾ എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. ത്രിപിൾ എക്സലാണ് സൈസ് വരിക. അത്യാവശ്യം വീതിയും ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. നല്ലൊരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ വന്നിട്ട് തന്നെ കയ്യിറക്കം ഒരു അത്യാവശ്യം കയ്യിറക്കം ഈ കാണിക്കുകയാണ്. പതിനാറ് ഇഞ്ച് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റം നെക്കിലൊക്കെ കണ്ടില്ല, നല്ലൊരു വർക്കുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും ഷാളും കൂടി കാണിച്ചു തരാം. പാൻറ്റ് വരുന്നത് ഇതാണ്, മുന്തിരി കളറിൽ വരുന്ന പാൻറ്റ് ഉണ്ട്. നല്ലൊരു റയോൺ പാൻറ്റാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽസാണ്. നല്ലൊരു സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ ഷാള് നോക്കി ഒക്കെ നല്ല അടിപൊളി വർക്കുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. റേറ്റ് വരും വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൽ വന്നിട്ടുള്ള കളർ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല ഡിസൈനാണ്, നല്ല മെറ്റീരിയൽസ് ആണ്, റയോൺ മെറ്റീരിയൽസ് ആണ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് നോക്കി, ബ്ലാക്ക് ആണ്. ഇത് ബ്ലാക്കിൽ പാൻറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കമുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ ഇറക്കമാണ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം എത്ര ഉണ്ടെന്നുള്ളത്. അത്യാവശ്യം ഇറക്കം ഉണ്ടെന്ന് പറയാം. ആ പാൻറ്റിൻ്റെ ഇറക്കം വന്നിട്ട് നാൽപ്പത് ഇഞ്ച് ഇറക്കം പാൻറ്റിന് വരുന്നുണ്ട്. അതേപോലെ ഇത് ടോപ്പിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ടോപ്പിൻ്റെ ഇറക്കം വരുള്ളൂ കേട്ടോ. ഷാള് കണ്ടോ, ഇത് ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് നമ്മൾ കാണിക്കാണ്ട്, പിന്നെ ഒരു ഐറ്റംസ് സ്റ്റോൺ വർക്കുള്ള ഒരു ഐറ്റംസ് ടോപ്പ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണിക്കണ്ടേ. ആവശ്യമുള്ള ആൾക്കാരൊക്കെ വേറെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു കോഫി കളറാണ്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെ തന്നെയാണ് കണ്ടോ. അതേപോലെ ഷാള് വന്നിട്ടുള്ളത് അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് കേട്ടോ. ത്രിപിൾ എക്സ് എല്ലാണ് സൈസ് വരിക. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. അടിഭാഗമൊക്കെ നല്ലൊരു വർക്കിലാണ് കൊടുത്തിട്ടുണ്ടല്ലേ, നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഇതിലൊക്കെ പിന്നെ വന്നിട്ടുള്ള അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള കരിനീലയാണ്. എല്ലാം നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൈൻ്റെ മുകളിൽ വർക്കുണ്ട്, ചിലതിനും വർക്ക് വരുന്നില്ല, ചിലതിന് വർക്ക് വരുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരികയാണ്. നല്ലൊരു ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ പാൻറ് നോക്കി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നെക്സ്റ്റ് ഇനി കാണിക്കാൻ പോകുന്ന വേറൊരു വെറൈറ്റി, വേറൊരു പ്രിൻറ്റിലുള്ളതാണ്. രണ്ട് മൂന്നാല് പ്രിൻറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത പ്രിൻ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് ബ്ലാക്ക് കളറാണ്, ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കൊക്കെ നോക്കി നല്ല വർക്കാണ് നെക്കിലൊക്കെ. അതേപോലെ കയ്യിൻ്റെ ഹാൻഡിലൊക്കെ വർക്കുണ്ട്, അതിൻ്റെ അടിയിൽ വർക്ക് വരുന്നുണ്ട്. ഈ ഐറ്റത്തിന് പാൻറ്റാണ്, പാൻറ് ബ്ലാക്ക് കളറാണ്. അതേപോലെ ഷാള് വന്നിട്ടുള്ളത് അത് നല്ലൊരു ഡിസൈൻ അതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള അതിൽ വന്നിട്ടുള്ള കരിനീലയാണ്. കരിനീലയിൽ അടിയിലൊക്കെ നല്ല ഒരു സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പണാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഷാളും പാൻറ്റും കൂടി നിർത്തി കാണിച്ചു തരാം. ഞാനിതിൻ്റെ ഷാള് വരിക, പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് കളർ അതിൻ്റെ വന്നിട്ടുള്ള റെഡിലാണ്. റെഡല്ല, ഒരു കരിഞ്ചോപ്പാണ്, കരിഞ്ചോപ്പാണ്. അത്യാവശ്യം ഒരു പതിനാറ് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്താണ് കൈ കൈ ഒന്ന് വരുന്നത് കേട്ടോ. ഇതിനൊക്കെ ലൂസ് വരുന്നത് കൈ ഞാൻ അളന്നിട്ടില്ല. കയ്യിറക്കം പതിനാല് ഇഞ്ചാണ്, പതിനാല് ഇഞ്ചിൻ്റെ മുകളിലാണ് കയ്യിറക്കം വരിക. ജസ്റ്റ് വീതി പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന്. ഇതിൻ്റെ പാൻറ്റുമ്പളം കൂടി ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഷാള് കണ്ടില്ല, ഇങ്ങനെ ഷാള് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക കേട്ടോ. നല്ലൊരു വർക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ലൂസും കണ്ടിട്ടാ. പിന്നെ വന്നിട്ടുള്ള എന്താ ഒരു ചെറുപയർ പച്ച, ഒരു എള്ളം ചെറുപയർ, ലൈറ്റ് ചെറുപയർ പച്ച എന്ന് പറയും. കോഫി കളർ എന്ന് പറയില്ല, എന്നാലും കോഫി കളർ എന്ന് പറഞ്ഞാൽ അങ്ങനെയും പറയില്ല. പിന്നെ അടിഭാഗം നോക്കി ഇങ്ങനെ വന്നത്. പിന്നെ അതിൻ്റെ ഷാള് വന്നിട്ടുള്ള ഈ മോഡലാണ്. അതേപോലെ പാൻറ്റ് കണ്ട് എങ്ങനെയാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വിട്ടു. അതേപോലെ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ, കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയട്ടെ. നെക്സ്റ്റ് നമ്മൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് രണ്ട് മൂന്ന് കളറും കൂടി ഉണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ബ്ലാക്കാണ് വരുന്നത്. ആ ബ്ലാക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. ഇതിൻ്റെ കാലിൻ്റെ അവിടെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ. പിന്നെ അതിൻ്റെ അടുത്ത വന്നുള്ളത് അതിൻ്റെ കരിനീല കളറാണ്. കരിനീല വന്നിട്ടുള്ളത് ഇതാ അടിയിൽ വർക്ക് നോക്കി, അടിയിൽ വർക്ക് എല്ലാത്തിനും ടോപ്പിനും എല്ലാത്തിനും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഷാൾ വരും. പാൻറ് ഈ പാൻറ്റിനും വർക്ക് അടിയിലുണ്ട്. പിന്നെ അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു കൂടിയിട്ടാണ്. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു കോഫി കളറാണ്. ഒക്കെ നല്ല മെറ്റീരിയൽസ് ആട്ടാ. ഇതിൻ്റെ അടിഭാഗം, അതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഷാള് വരും. ഇനി നമുക്കിതിൻ്റെ അടുത്ത ഐറ്റംസ് ഒരു നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഒക്കെ കൊടുക്കണതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളർ നമ്മളിലുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാണ്. ഒരു പിസ്തപ്പച്ച എന്ന് പറയും. പിസ്തപ്പച്ച അല്ല, ഒരു പച്ച കളർ. ഈ കാണുന്ന കളറാണ് വീഡിയോയിൽ കാണുന്ന ഈ കളറാണ് വരുന്നത് കേട്ടോ. നല്ല കളർ തന്നെ, നല്ലൊരു വെറൈറ്റി കളറാണ്. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. ഇതുവരെ ഡബിൾ എക്സ് എൽ ആണ്. ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത് കേട്ടോ. അത്യാവശ്യം വീതി ഉണ്ട്, നാൽപ്പത്തി ആറ് ഇഞ്ച് വീതി ഉണ്ട്. ഒരു പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട് കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ അടുത്താണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക. അതേപോലെ ഈ പാൻറ്റ് വരുന്നത് ഒരു മുപ്പത്തി ഏഴ് മുപ്പത്തെട്ട് ഇഞ്ചിനുള്ളിലാണ് പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് ഇതിൻ്റെ കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് നല്ലൊരു മെറ്റീരിയൽസിലാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇങ്ങനെ വരിക സെറ്റ് ഇട്ട് അതിൻ്റെ റേറ്റ് വരിക അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡബിൾ എക്സ് എൽ സൈസാണ്, പക്ഷേ ഒരു ലൂസ് ലാഷാണ്. നാൽപ്പത്താറ് ഇഞ്ചൊക്കെ ലൂസ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ സൈഡിലേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷാളിൻ്റെ അതുപോലെ ഷാളിൻ്റെ സൈഡിലും വർക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്നത് റേറ്റ് വരിക അഞ്ഞൂറ്റി നാൽപ്പതാണ്. നെക്കിൻ്റെ അവിടെ ഒരു പ്രത്യേക വർക്ക് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ മൂന്ന് കളറാണ് നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത്. ഇതൊരു ആഷ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഒരു ആഷ് കളറാണ്.
ഇങ്ങനെ ഇതിൻ്റെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് അതേപോലെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് വരിക. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസിൽ വന്നിട്ടുള്ള നല്ല ലൂസ് ഉണ്ട്. ഡബിൾ എക്സ് എൽ ആണെങ്കിൽ നാൽപ്പത്താറൊക്കെ ലൂസ് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ വേണ്ട ആൾക്കാർക്ക് ഒന്ന് ഷേപ്പ് ആക്കുകയും ചെയ്യാം. ത്രിബിൾ എക്സ് എൽ വേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാണ്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു കോഫി കളറാണ് വന്നത്. ഒക്കെ നല്ല നല്ല കളറാണ്, നല്ല വെറൈറ്റിയുള്ള കളറാണ്. ജസ്റ്റ് വീതി നോക്കട്ടെ എത്ര വരുന്നുണ്ട്. നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ പാൻറ് എൻ്റെ അളവെന്ന് പറഞ്ഞാൽ പാൻറ്റിൻ്റെ അളവ് വരുന്നത് ഒരു മുപ്പത്തി. അപ്പോൾ ഇതിൻ്റെ കളറ് വരുന്നത് ഒരു മൈലാഞ്ചി പച്ച, മെഹന്തി പച്ചയാണ് സംഗതി വരുന്നിട്ടുള്ളത്. കോഫി കളറല്ല. പാൻറ്റിൻ്റെ ലെങ്ത് ഒരു മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. ഇങ്ങനെ സെറ്റ് വരിക. റേറ്റ് വരും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ലൈനിങ്ങോട് കൂടിയ സൈഡ് ഓപ്പൺ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു എക്സിക്യൂട്ടീവ് മോഡൽ ഇട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ കിടക്കുന്ന നല്ലൊരു ക്ലോത്താണിത്. നല്ലൊരു സിൽക്കി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഡബിൾ എക്സ് എൽ ആണ്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെ കയ്യിറക്കം വരുന്നത് അത്യാവശ്യം പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ ഉണ്ട്. ലൈനിങ് ഒക്കെ വെച്ച് അടിച്ചിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. സൈഡ് ഓപ്പൺ ആണ് കണ്ടില്ലേ, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ്. റേറ്റ് വരുന്നത് എത്രയും വർക്കുള്ള സാധനം റേറ്റ് വരുന്നത് വെറും നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതും ഷിപ്പിംഗ് ഫ്രീയിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞാൽ ടോപ്പിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നുണ്ട് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് വെറും നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ലെങ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി സോറി നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിലിപ്പോൾ നമ്മൾ കാണിക്കുന്ന എല്ലാ കളറിലും എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഡബിൾ എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത്. ഇതിൽ എക്സ് എല്ലും ഉണ്ടാവും കേട്ടോ. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഡബിൾ എക്സ് എല്ലിൻ്റെ വീതി വരുന്നത്. എക്സ് എല്ലിൻ്റെ വീതി എത്ര വരുന്നത് ഞാൻ നെക്സ്റ്റ് എക്സ് എൽ വരുന്ന സമയത്ത് കാണിച്ചു. ഇത് എക്സ് എൽ ആണ് കേട്ടോ. ഈ കളർ നല്ലൊരു പീച്ച് കളറാണ്. ഇത് എക്സ് എൽ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് എത്ര ഉണ്ട്? ഓക്കെ, വീതി ജസ്റ്റ് വീതി വരുന്നത് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു മുപ്പത്തി ഒമ്പത് നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം വരുന്നത് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്തൊക്കെ കണക്ക് തന്നെയാണ് അതല്ല. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു എക്സിക്യൂട്ടീവ് കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കിടക്കുന്ന ഐറ്റംസ് ആണ് കേട്ടത്. വെറും നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആരും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.